ഹലോ സുഹൃത്തുക്കളെ, An Ordinary UK Mallu എന്നുള്ള നമ്മുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇപ്രാവശ്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഏഷ്യൻസ് പൊതുവെ ടോയ്ലറ്റുകളിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് പൊതുവെ എല്ലാവരും. എങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ശീലങ്ങളനുസരിച്ചിട്ട് ഇവിടെ ഒരു പൈപ്പ് പോലത്തെ സാധനമല്ലേ, ഒരു ചെറിയ ടാപ്പായിട്ട് എന്താ പറയുക, Bidet എന്താ പറയുക. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഓരോരുത്തരുടെ സുഖം സൗകര്യം പോലെ അല്ലെങ്കിൽ അവനവൻ്റെ ആത്മസംതൃപ്തിക്ക് സഹായകരമാവുന്ന രീതിയിൽ ഉപയോഗിക്കുന്നതായിരിക്കാം അത്. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ചെറിയൊരു കാര്യം പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഇവിടുത്തെ റെഗുലേഷൻസ് അനുസരിച്ചല്ല നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഫൈൻ കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ ലീക്കേജ് വന്നിട്ട് അവൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീടിന് ലീക്കിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ആ ലീക്ക് ഉണ്ടാവാൻ സാഹചര്യം ഉണ്ടായത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ ഞാൻ ഈ പറഞ്ഞ ആ Bidet ഫിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് ലീക്ക് ഉണ്ടായിരുന്നത്. അപ്പം ഉപയോഗിച്ച ആ Bidet ഇവരുടെ ഒരു റെഗുലേഷൻസ് അനുസരിച്ച് ഉള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള സാധനമായിരുന്നില്ല. അതായത് ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിന് ബാക്ക് ഫ്ലോ ഉണ്ടാവരുതെന്ന് നിർബന്ധമുണ്ട്. അതിനൊരു സേഫ്റ്റി വാൽവ് ഉണ്ടായിരിക്കണം ഉപയോഗിക്കുന്ന ബിഡറ്റിന്. അതിന് ബാക്ക് ഫ്ലോ ഉണ്ടാവരുതെന്നുണ്ട്. കാരണം ബാക്ക് ഫ്ലോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ക്ലീൻ വാട്ടറിലോട്ട് ഇത് പോയിട്ട് അത് ആ വാട്ടറിനെ ഇത് കണ്ടാമിനേറ്റ് ചെയ്യും. നമ്മൾ ഉപയോഗിക്കുന്ന ആവശ്യം നിങ്ങൾക്കറിയാലോ എന്താണെന്നുള്ളത്. അപ്പോൾ അത് കണ്ടാമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ റെഗുലേഷൻസിനെ വയലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമായി മാറും. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ കാര്യം അതൊരു ഒഫൻസിൽ പെടും. അങ്ങനെ പെടുമ്പോൾ എന്തുണ്ടാവും, നമുക്ക് ഈ ഇൻഷുറൻസ് കിട്ടത്തില്ലെന്ന് മാത്രമല്ല, കൂട്ടത്തിൽ ഫൈൻ വരികയും ചെയ്യും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പല വീടുകളിലും നമ്മൾ എന്താ പറയുക, മോഡിഫൈ ചെയ്തതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് മിക്കവാറും ഏഷ്യൻസിൻ്റെ വീടുകളിലൊക്കെ. ഇത് ഇവിടുത്തെ സാധാരണ വീടുകളനുസരിച്ചിട്ട് ഇത് ഒറ്റ വീടുകളുണ്ടായിരിക്കത്തില്ല അത്. പിന്നെ നമ്മൾ നമ്മുടെ സൗകര്യം പോലെ അത് വെക്കുന്നതാണ്. നമ്മുടെ ആവശ്യം പറഞ്ഞിട്ട് പ്ലംബേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആരാണത് പണികൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വീടൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് കയറി താമസിക്കുന്നതിനോട് മുമ്പായിട്ട് നമ്മുടെ ഒരു ചെറിയ ആവശ്യങ്ങളൊക്കെ പലതും പറഞ്ഞ് ചെയ്യിക്കാറുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ആണ് ഏറ്റവും അത്യാവശ്യമായിട്ട് പറഞ്ഞ് ചെയ്യിക്കാറുള്ളൊരു കാര്യം. അപ്പോൾ അത് ചെയ്യിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വെക്കുന്ന സാധനങ്ങൾ ഇവിടുത്തെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള സാധനങ്ങൾ ആയിരിക്കണം നിർബന്ധമായിട്ട് വെക്കേണ്ടത്. അല്ലെങ്കിൽ ഇൻഷുറൻസും കിട്ടത്തില്ല, കൂട്ടത്തിൽ ഫൈനും കിട്ടും. അപ്പോൾ കഴുകാൻ വെക്കുന്ന ഈ സാധനം അവസാനം നമ്മൾ ഫൈൻ കിട്ടി മെഴുകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ടോയ്ലറ്റ് പേപ്പറും നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല കൂട്ടത്തിൽ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടുത്തെ സായിപ്പന്മാർ നമ്മൾ കുറ്റം പറയും, നിങ്ങളിതെല്ലാം പേപ്പർ ടവൽ ഉപയോഗിച്ച് തുടച്ച് പരത്തുള്ളൂ, ഞങ്ങളാണത് ശരിക്കും കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നത്. ഒരു പരിധി വരെ അത് ശരിയാണ്. പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് ആ കഴുകുന്നത് തന്നെയാണ് കൃത്യമായിട്ടുള്ള മാർഗം തന്നെ പറയുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ അതിനുള്ളൊരു വെള്ളത്തിന് കൃത്യമായി പുറത്തോട്ട് പോകാനുള്ള രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണം. കൂട്ടത്തിൽ ഈ ഉപയോഗിക്കുന്ന സാധനത്തിന് ബാക്ക് ഫ്ലോ ഉണ്ടാവരുത് നിർബന്ധമായിട്ടും. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഫ്ലഷ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ വൈപ്സ് ഉണ്ട് ഇപ്പോൾ, വെറ്റ് വൈപ്സ് ഇവിടെ കിട്ടും. അപ്പോൾ അത് ഒരു നല്ലൊരു സാധനമാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഉപയോഗിക്കുന്ന പേപ്പർ ടവൽ ഡ്രൈ ആണല്ലോ, പക്ഷേ ഇത് വെറ്റ് വൈപ്സ് എന്ന് പറഞ്ഞിട്ട് വെറ്റായിട്ടുള്ള വൈപ്സാണ്. അത് നമുക്ക് ഫ്ലഷ് ചെയ്യാൻ പറ്റും ചെയ്യാം. ശ്രദ്ധിക്കണം, ഇത് ഫ്ലഷ് ചെയ്യാൻ പറ്റുന്നതാണോന്ന് പ്രത്യേകം നോക്കണം. അതിൻ്റെ മുകളിൽ അത് ഫ്ലഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി ബ്ലോക്കായി ആകെ പണിയാവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ അതും നല്ലത് തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay then, see ya.